ജാഗോ കിസാൻ എസ്ഡിപിഐ നാഷണൽ ക്യാമ്പയിനിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ സൈക്കിൾ പര്യടനം ആരംഭിച്ചു. മഞ്ചേശ്വരം മച്ചമ്പാടി അമ്മിത്താടിയിൽ എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് എൻ യു അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
This news brought you by
Thamam Furniture World, Bandiyod, Uppala, Thamam, the ultimate name in the world of furniture.
BJP കാർഷിക മേഖലയെ തകർക്കുവാനുള്ള ഗൂഢാലോചനയിലാണെന്നാരോപിച്ച് ഒക്ടോബർ 1 മുതൽ 31 വരെയാണ് ജാഗോ കിസാൻ എസ്ഡിപിഐ നാഷണൽ ക്യാമ്പയിൻ നടക്കുന്നത്. ജാഗോ കിസാന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ സൈക്കിൾ പര്യടനം മഞ്ചേശ്വരം മച്ചമ്പാടി അമ്മിത്താടിയിൽ നിന്നും ആരംഭിച്ചു. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് കർഷകരുടെ നടുവൊടിക്കുന്ന പുതിയ നിയമമാണ് ബിജെപിയുടേതെന്ന് സൈക്കിൾ പര്യടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് എൻ യു അബ്ദുൽ സലാം പറഞ്ഞു.
4 ലക്ഷം ആളുകൾ ആത്മഹത്യ ചെയ്ത, കർഷകർ ആത്മഹത്യ ചെയ്ത ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആത്മഹത്യ ചെയ്യുന്നത് സന്തോഷത്തോടെയാണ്. ആത്മഹത്യ ചെയ്യുന്നത് പ്രതിസന്ധികൾ തരണം ചെയ്യാൻ സാധിക്കുന്നപ്പോഴാണ്. അങ്ങനെ കടക്കെണിയിലും പ്രശ്നങ്ങളിലും അകപ്പെട്ട് തങ്ങളുടെ ജീവൻ അവസാനിപ്പിക്കേണ്ടി വരുന്ന ആളുകളായി മാറിയിരിക്കുന്നു നമ്മുടെ കർഷകർ.
സാമൂഹിക പ്രവർത്തകനും കർഷകനുമായ മിൽക്കി വേഗസ് അമ്പിത്താടി സൈക്കിൾ പര്യടനം ഫ്ളാഗ് ഓഫ് ചെയ്തു. രാജേഷ് വേഗസ്, മിൽക്കി വേഗസ്, ദിനേശ അമ്പിത്താടി, മഞ്ചപ്പ ഷെട്ടി, രായൻ വേഗസ്, രേവതി എന്നീ കർഷകരെ ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാദർ അറഫ, ജില്ലാ ട്രഷറർ സിദ്ദിഖ് പെർള, ജില്ലാ സെക്രട്ടറിമാരായ സവാദ് സി എ, അബ്ദുള്ള എരിയാൽ, ജില്ലാ കമ്മിറ്റി അംഗം അഹമ്മദ് ചൌക്കി, മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് അൻസാർ ഹൊസങ്കടി, സെക്രട്ടറി മുബാറക് കടമ്പാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് എൻ യു അബ്ദുൽ സലാം ക്യാപ്റ്റനായുള്ള ജില്ലാ സൈക്കിൾ പര്യടനം ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ച് ഞായറാഴ്ച തൃക്കരിപ്പൂരിൽ സമാപിക്കും. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.